ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടം മാത്രം എന്ന സീരിയലിൻ്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയാമണിയും പ്രിയാമണിയുടെ ഭർത്താവും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിതയെക്കുറിച്ചുള്ള സങ്കടങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വപ്നവല്ലിയെ പോലെ അല്ലല്ലോ ഞാൻ അവളെ പോലെ പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലല്ലോ. അവൾ പറയുന്നത് പോലെ എതിർത്ത് എന്തെങ്കിലും പറയാറുണ്ടോ? ഒന്നും പറയാറില്ല. എന്നിട്ട് പോലും ഇഷു എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആഷിത കയറി വരുന്നത്. അപ്പോൾ ആഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും അങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്താ മോളെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇവിടെ ഒരേ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇഷുവിനെ പോയി കണ്ടിരുന്നു, അവളോട് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അവളൊന്നും വിട്ട് പറയുന്നുമില്ല. എന്തിനാണ് അവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു കാര്യങ്ങൾ? അമ്മ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല? ഞാൻ സംസാരിച്ചു. എൻ്റെ ദൈവം, എൻ്റെ രണ്ട് മക്കളുടെയും ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോഴേ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സങ്കടമുണ്ട്. ആ ചിപ്പിമോള് തന്നെ പറയുന്നു, അമ്മ എനിക്കൊരു അനിയനെ വേണമെന്ന്. എന്നിട്ട് പോലും ഈശോ അതൊന്നും കാര്യമാക്കി എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇത്ര സങ്കടം. അവളോടൊരു കുഞ്ഞിനെ വേണമെന്നല്ലേ പറയുന്നുള്ളൂ. എല്ലാവരുടെ മുന്നിൽ എന്തിനിങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നത് എന്നേ ഞാൻ അവളോട് ചോദിച്ചുള്ളൂ. അവരുടെ ഇടയിലൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ ചിപ്പിയോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമോ എന്നൊക്കെയാണ് അവളുടെ പേടി. ഇതൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും? മഹേഷും ഇഷുവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്നൊക്കെയല്ലേ വിചാരിക്കുള്ളൂ. ഹാ, അതൊക്കെ ഏതാണ്ട് ഏകദേശം കുറേ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താ ഇനി കൂടുതൽ പറയാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഹാ, ഏതായാലും നിന്റെ കാര്യവും ഇഷുവിൻ്റെ കാര്യമൊക്കെ വളരെയേറെ സങ്കടത്തിലാണല്ലോ മോളെ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എൻ്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ അതെ എൻ്റെ ഭർത്താവാണെങ്കിലേ കുറച്ച് ഒതുങ്ങിയിട്ടൊക്കെ ഉണ്ട്. നിന്റെ ഭർത്താവ് ഒതുങ്ങിയെന്നോ? അത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് മോളെ. അതല്ലെന്നേ, ഇന്ന് മനസ്സുനി അമ്മേ എന്നോട് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ ഭർത്താവ് ഇടപെട്ടു. ഹാ, അവള് ജോലിക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൈ പിടിച്ചിട്ട് ഇറങ്ങിയാ ചെയ്തത്. ആണോ? അവൻ അങ്ങനെ പറഞ്ഞോ? അവൻ അങ്ങനെ ഒരു ഉദ്ദേശം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൽ നിന്റെ ശമ്പളം കണ്ടിട്ട് തന്നെയാണ്. ഏയ് ഇല്ലമ്മേ, ഈ മാധവ് ഈ കാര്യത്തിൽ കൂടുതൽ കയറി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് എൻ്റെ ഭർത്താവ് ഇങ്ങനൊരു കാര്യം പറയാനുള്ള കാരണം. ആ, ഇനി ഇതെവിടത്തോളം പോകുമെന്നൊന്ന് അറിയണമല്ലോ. ഏതായാലും ഞാൻ ജോലിക്ക് പോകേണ്ടത് ജോലിക്ക് പോകും, അതിവിടെ ആര് തടസ്സം വെച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്ന രീതിയിൽ സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാമനാണെങ്കിൽ ഫാനൊക്കെ ഇങ്ങനെ തൂത്ത് തുടച്ച് വൃത്തിയാക്കുക. ആ സമയത്ത് രാമൻ്റെ മോളാണെങ്കിൽ ഇതെന്താച്ചാ ഈ വയസ്സാം കാലത്ത് ഇതിൻ്റെ വല്ല പണിയുണ്ടോ? ആ കസാരയുടെ പുറത്ത് കയറി ആ ഫാന് തുടക്കുന്നു. വല്ല കസാര വല്ല ഉരുണ്ടു വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അച്ഛൻ്റെ നടുവും കാലും കയ്യൊക്കെ ഒടിയൂലേ? ആ, എന്നാ നീ തുടക്ക്. പിന്നെ ഞാനെന്തേ നടക്കുന്നത്? അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കൊരു വിചാരമുണ്ട്, ചൂലെടുത്ത് താഴ്ത്തിങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്, അതുകൊണ്ട് എല്ലാം തീർന്നു എന്ന്. പെണ്ണുങ്ങൾ മേലോട്ടൊന്നും നോക്കാൻ പാടില്ലെന്നാണ് എല്ലാവരുടെയും ഒരു വിചാരം. ഹാ, ചൂല് കൊണ്ട് താഴ്ത്ത് മാത്രമല്ല മേളിലും എല്ലായിടത്തൊക്കെ അടിക്കാം. അത് പെണ്ണുങ്ങൾ തിരിച്ചറിയുന്നില്ല. അച്ഛനിങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്? ആ, ഒരു ജോലിക്കാരി നിർത്തിക്കൂടെ? പിന്നെ ജോലിക്കാരിക്ക് നീ ശമ്പളം കൊടുക്കോ? അല്ലേ, ഞാനെന്തിനാ ശമ്പളം കൊടുക്കുന്നത്? അതിൻ്റെ കാര്യം വല്ലതും ഉണ്ടോ? ഹാ, എങ്കിൽ പിന്നെ നീ മിണ്ടാതിരിക്കേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം.
അച്ഛാ, ഇവിടെ വീരവാദം മുഴക്കാനായിട്ട് കുറേ പേരുണ്ട്. ഹോ, മരുമകളാണെങ്കിൽ വലിയ ഡോക്ടർ, മകനാണെങ്കിലോ ഏതോ വലിയ കമ്പനിയിലെ വലിയ ഓഫീസർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വീരവാദമൊക്കെ മുഴക്കും. എന്നിട്ട് ഒരു ജോലിക്കാരെ നിർത്താൻ പോലും പൈസ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരാണ് അച്ഛാ വിശ്വസിക്കുന്നത്? അതടി നിർത്താനേ അവർക്കൊരു 10 ജോലിക്കാരെ നിർത്താനുള്ള പൈസയൊക്കെ എൻ്റെ മകനും മരുമകൾക്കും ഒക്കെയുണ്ട്. അത് കണ്ട് നിനക്ക് കുശുമ്പ് മൂത്തിട്ട് ഒരു കാര്യമില്ല മോളെ. നിന്റെ ഭർത്താവിനെ കൊണ്ട് എന്തിന് കൊള്ളാം? മറ്റുള്ളവരെ മുന്നിൽ എരക്കാൻ പോകാൻ മാത്രമല്ലേ നിന്റെ ഭർത്താവിന് സമയമുള്ളൂ എന്നൊക്കെ പറയുകയാണ് രാമൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കലി വരണം. അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെയാണല്ലോ, എല്ലാ അച്ഛനമ്മമാർക്കും പെൺമക്കളോടാണ് ഇഷ്ടം. ഇവിടെ എൻ്റെ അച്ഛനുണ്ട്, അച്ഛന് മരുമകളെയാണ് ഇഷ്ടം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ദേ ഇഷിതയെ പോലൊരു മകളെ കിട്ടണമെന്നേ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ആ ഒരു ആഗ്രഹം ഞാൻ നേരത്തെ ദേ ഇഷിതയുടെ അച്ഛനോടും പറഞ്ഞിട്ടുണ്ട്, ഇഷിതയോടും പറഞ്ഞിട്ടുണ്ട്. ഇഷിതയുടെ അച്ഛനോട് ഞാൻ പറയുമായിരുന്നു, ഇഷിതയെ പോലൊരു മകളെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന്. ആ ഭാഗ്യം ഇപ്പം എൻ്റെ വീട്ടിലേക്കും വന്ന് ചേർന്നിരിക്കുകയല്ലേ, എനിക്ക് സ്വന്തമായില്ലേ. ഓ അച്ഛാ, എൻ്റെ അടുത്ത് കൂടുതൽ മെക്കിട്ടേറാൻ വരല്ലേ, അമ്മയില്ലാത്ത തക്കം നോക്കി എന്താ അച്ഛൻ എന്നെ മൂപ്പിക്കുകയാണോ? അച്ഛാ വേണ്ട അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇവളവിടെ നിന്ന് പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്ക് രാമനാണെങ്കിൽ ചിരിയും വരിക. അപ്പോൾ ഇവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മഹേഷ് ഭയങ്കര ദേഷ്യത്തോടെ ആ വീട്ടിലേക്ക് കയറി വരികയാണ്. അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട്. എന്താണ് മോനെ, എന്താ മഹേഷെ പറ്റിയത്? ഇവിടെ നടക്കുന്ന കാര്യം ആരാണ് പുറത്തേക്ക് വിടുന്നത്? നീ എന്തൊക്കെയാ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. ദേ ഇവിടെ നടക്കുന്ന കാര്യം, അതായത് ഇഷിതയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് രചന തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവൾ എന്നെ വിളിച്ചായിരുന്നു, അതാരാ പറഞ്ഞെന്ന് എനിക്കറിഞ്ഞേ മതിയാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇങ്ങനെയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെയെല്ലാം സംസാരിച്ച് മഹേഷ് അവിടെ നിന്ന് കയറി പോവുക. മഹേഷ് അവിടെ നിന്ന് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി വരിക. സ്വപ്നവല്ലി ഭയങ്കര സന്തോഷത്തോടെ വരുന്നത്. ഹോ, എന്നാലും ദേ ആ പെണ്ണ് പൂമ്പഴം പോലെ ഇരിക്കുന്ന പെണ്ണാ, എന്നിട്ട് കാശ് മുതലാക്കിയിട്ടാ ഒരു മെനയില്ലാത്ത ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? സ്വപ്നവല്ലി നിർത്ത്, നിന്റെ കുത്തിത്തിരിപ്പെല്ലാം നിർത്തിയിട്ടെ മഹേഷിൻ്റെ കാര്യം ഒന്ന് ആലോചിക്ക്. അവൻ ഭയങ്കര ദേഷ്യത്തിലാ. എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഹാ അതെ, ഇവിടെയുള്ള കാര്യങ്ങളെ ദേ എങ്ങനെയോ ചോർന്ന് രചനയുടെ ചെവിയിലെത്തിയിരിക്കുന്നു. രചനയുടെ ചെവിയിലോ? അതെ, ഇഷിതയും മഹേഷും ഒരു ബന്ധവുമില്ല എന്നും പറഞ്ഞുകൊണ്ടാ രചനയുടെ ചെവിയിലെത്തിയിരിക്കുന്നത്. ഇതാരാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി അവൻ പരക്കം പാഞ്ഞ് നടക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിക്ക് ആകെ ടെൻഷൻ കൂടി കൂടി വരികയാണ്. ഹാ, ആരാണെങ്കിലും സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ അവൻ പൊളിച്ചടുക്കും. അങ്ങനെ സ്വപ്നവല്ലിക്ക് മനസ്സിലായി സ്വപ്നവല്ലിയുടെ മകളാണെന്ന്. അപ്പോൾ നേരെ കിച്ചണിലേക്ക് ചെല്ലുക. അപ്പോൾ സ്വപ്നയുടെ മകളാണെങ്കിൽ ദൈവമേ ആകെ പ്രശ്നമായല്ലോ, ഇനിയിപ്പോൾ മഹേഷ് അറിഞ്ഞിട്ടുണ്ട്, അവൻ ഞാനാണെന്ന് വല്ല അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കഥ അതോടെ കഴിയുമല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ദേ സ്വപ്നവല്ലി വരുന്നു. അപ്പോൾ സ്വപ്നവല്ലി ചോദിക്കണം, സത്യം പറയടേ, നിന്നെ എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു, നീയല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും രചനയോട് പറഞ്ഞത്, ഇല്ലെങ്കിൽ നിന്റെ കാറിനടിച്ച് ഞാൻ പൊളിക്കും. അത് പിന്നെ അമ്മേ ഞാൻ അറിയാതെ അങ്ങനെ പറഞ്ഞു പോയതാണ്. എടീ നിന്നെ ഞാൻ, അയ്യോ അമ്മ തല്ലല്ലേ അമ്മേ, സോറി അമ്മേ, ഈ കാര്യമൊന്നും ആരോടും പോയി പറയല്ലേ അമ്മേ, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ നിൽക്കാൻ പറ്റില്ല. എടീ നിനക്ക് നാണമുണ്ടോ? ദേ ഇതിൻ്റെ പേരിൽ ഈ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഈ വീട്ടിൽ നിന്ന് വാഴാൻ പറ്റുമെന്ന് അതെ നീ കരുതണ്ട. ഈ വീടിൻ്റെ പടി നീ ഇറങ്ങിക്കോണം മോളെ. അമ്മേ അമ്മ ഞാൻ അങ്ങനെയൊന്നും ഇല്ലമ്മേ, നീ അവിടെ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ? അയ്യോ ഇല്ലമ്മേ, സത്യമായിട്ടും ഞാൻ പൈസ മേടിച്ചിട്ടില്ല. നീ കുടുംബം കലക്കുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തത് അമ്മേ, സത്യമായിട്ടും ആരോടും പറയില്ല അമ്മേ, അതല്ലേ എനിക്ക് പറ്റുള്ളൂ. കാരണം മകളെ രക്ഷിക്കുക എന്നതാണല്ലോ ഒരമ്മയുടെ കടമ. എനിക്ക് അങ്ങനെയല്ലേ പറഞ്ഞല്ലേ മതിയാവുള്ളൂ. ഇനി മേലാൽ അവളോട്ട് ഒരു ബന്ധവും പാടില്ല. എന്തിനാണ് മറ്റുള്ളവരുടെ കുടുംബം കലക്കുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് നിന്റെ ജോലി നോക്കി നിന്നാ പോരേടി എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അവിടുന്ന് പോവാ. സ്വപ്നവല്ലി അപ്പം മഹേഷ് ഇങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേഷ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആരാണ് ആരാണെന്ന് സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് കലി വരും. ഈ വീട്ടിലുള്ളവരറിയാതെ ഇതെങ്ങും പോകാനായിട്ട് പോകുന്നില്ല. ഈ വീട്ടിലുള്ളവർ തന്നെയാണ് രചനയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അവളെന്താ പറഞ്ഞെന്നറിയാവോ? എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങൾ മറക്കാനായിട്ട് നിൽക്കരുത് അച്ഛാ. ദേ എനിക്ക് ഇഷിതയെ മാത്രമാണ് ഇഷ്ടം, ഇഷിത മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. പക്ഷേ രചന വിളിച്ച് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ഏക ഭാര്യവൃതമാണെന്ന് എനിക്ക്, അതായത് ആദ്യത്തെ ഭാര്യയെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുകയാണ് ഞാനെന്ന്. അവളെ എന്നോട് സല്ലപിക്കാൻ വന്നത് ഒരു പ്രണയമെന്ന രീതിയിലാണ്. പക്ഷേ അതൊന്നും അവളുടെ മനസ്സിലിപ്പം നടക്കാനായിട്ട് പോകുന്നില്ല. എന്നെ വഞ്ചിച്ച് മറ്റൊരുത്തൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയവളാണ് അവള്. അവളെ ഞാൻ വിശ്വസിക്കണമെന്നോ? ഒരിക്കലും എൻ്റെ നെഞ്ചിൽ ഒരു ഇടം അവൾക്ക് കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോഴേക്ക് രാമനാണെങ്കിൽ, ഇഷിതയെ മോനെ നീ എന്തിനാണ് ഇങ്ങനെ അവഗണിക്കുന്നത്? ദേ അച്ഛനെ വരെ നീ പറ്റിച്ചില്ലേ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല ബന്ധത്തിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു നാടകം കളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അച്ഛൻ പറഞ്ഞ സത്യം തന്നെയാണ്. പണ്ടൊക്കെ നാടകം കളിയായിരുന്നു. പിന്നെ രചന വരുമ്പോഴേക്കും ഇഷിതയെ ഞാൻ ഒരുപാട് സ്നേഹിച്ച് ചേർത്തൊക്കെ നിർത്തിയിട്ടുണ്ട്. അത് രചന ഇത് കണ്ട് ഒന്ന് ഉരുകട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പം അച്ഛാ, ഇഷിത എൻ്റെ ആരാണെന്നറിയാവോ? എൻ്റെ ഒരു ഹൃദയം മിടിപ്പാണ് അവള്. എൻ്റെ മനസ്സിലെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നവളാണ് ഇഷിത. ഇഷിത എൻ്റെ വിരൽത്തുമ്പിൽ എപ്പോഴും ഉണ്ടാകും അച്ഛാ. പക്ഷേ അവള് രചനയില്ലേ, അവളെ ഞാൻ എപ്പോഴും എപ്പോഴേ കരി വാരി തേച്ചവളാണെന്നറിയാമോ? അവളുടെ എന്റെ മനസ്സിൽ അവൾക്കൊരു ഇടവും ഉണ്ടാവില്ല അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെയല്ലേ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ അവളാണ് എന്റെ ഇഷിതയെക്കുറിച്ചുള്ള അനാവശ്യമായ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇപ്പോൾ മറ്റേവൻ എന്റെ ശത്രു, അവന്റെ കയ്യിൽ നിന്നും ഇവൾക്കൊന്നും കിട്ടുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ എന്നെ തേടി വീണ്ടും റൂട്ടൊക്കെ മാറ്റി വന്നിരിക്കുന്നത്. പക്ഷേ അവൾക്കറിയില്ലല്ലോ ഈ മഹേഷിന്റെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വപ്നവല്ലി വന്നിട്ട്, എടാ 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 ഇവിടെയുള്ളവരങ്ങനെ കുറ്റപ്പെടുത്തല്ലേടാ, ഹാ ഹാ ഞങ്ങൾ മാത്രമേ പറയാനുള്ളോ, ഈ കാര്യങ്ങൾ മുഴുവനും ആ രാധാമണിയും അറിഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെന്താ അവരോടെന്താ പോയി ചോദിക്കാത്തത്? ഞങ്ങൾ മാത്രമേ പാട്ടുപാടി നടക്കാറുള്ളൂ, അവരും ഈ കാര്യം പുറത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് നിനക്ക് ചോദിക്കാലോ, അതെന്തുകൊണ്ട് നീ ചോദിക്കുന്നില്ല? ഇത് കേട്ട മഹേഷിന് കാലി വരിക. മഹേഷ് രണ്ടും കൽപ്പിച്ച് നേരെ 101-ാം നമ്പറിലേക്ക് പോവുകയാണ്. ഇത് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിയും രാമനും ഒന്ന് ഞെട്ടി നിൽക്കുകയും ചെയ്യാണ്. അപ്പോൾ നമ്മുടെ രാമൻ പറയാണ്, സ്വപ്നവല്ലി, മഹേഷിനെ നീ തിരിപ്പിച്ച് വിട്ടു, കാരണം രാധാമണിയാണ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ആരാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി, നീ അത് ഒളിക്കാനായിട്ട് നിൽക്കണ്ട സ്വപ്നവല്ലി എന്ന് പറയാ. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See again. Bye bye.